കൊള്ളക്കാരുടെ കുമ്പസാരമാണ് ഇനി. അച്ചടക്കമുള്ള കുട്ടികളെ പോലെ എല്ലാ കുറ്റങ്ങളും പോലീസിനോട് ഏറ്റുപറഞ്ഞു. മുൻപ് പലതവണ ഇതേ കുറ്റം പോലീസിനോട് ഏറ്റുപറഞ്ഞതാണ്. കൊള്ളമുതലിൻ്റെ രുചിയറിഞ്ഞ പ്രതികൾ വീണ്ടും ഇത് തന്നെ ചെയ്യുമെന്ന് പോലീസിന് ഉറപ്പാണ്. വെറുതെ ഒരു കുമ്പസാരം ഇനി കാണാം.
അച്ചടക്കമുള്ള കുട്ടികളെ പോലെ ഐവർ സംഘം പോലീസിന് മുന്നിൽ നിരന്നു നിന്നു. പണി പാളിപ്പോയെന്നുള്ള ധ്വനി ഇവരുടെ മുഖത്തു നിന്നും വായിച്ചെടുക്കാം. കഴിഞ്ഞ കുറേ മാസങ്ങളായി കുഴൽപ്പണ മാഫിയകളെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരുന്ന ബിരുദന്മാരാണിവർ. പല ജില്ലകളിലും ഇവർ നടത്തിയ കവർച്ചകളുടെ എണ്ണം കേട്ട് പോലീസ് പോലും നടുങ്ങി. അനസെന്ന ഇരുപത്തിരണ്ടുകാരനായിരുന്നു സംഘത്തിന്റെ അവസാനത്തെ ഇര. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സംഘങ്ങൾ ആ രസച്ചരട് അഴിച്ചുവിട്ടു.
നീ പൈസ എടുത്ത പൈസ വയ്ക്കാം, എടുത്ത പൈസ തന്നേ പറ്റൂ. നീ അവന്മാരെല്ലാം തേച്ചില്ലേ?
രണ്ട് നാൽപ്പത് എടുത്തത് സാറേ.
ആര് പറഞ്ഞോ?
നീ രണ്ട് നാപ്പതിന്റെ കാര്യം വെറുതെ.
നീ എന്ത് അതങ്ങ് ഇവിടെ നീ മൊത്ത മൊത്തത്തില് മറ്റോ പത്ത് രൂപ ഉണ്ടോ എന്ന് പറഞ്ഞ് നീ
ഞാൻ രണ്ട് നാൽപ്പത് എടുത്തത്, ഞാൻ കൂടുതൽ എടുത്തില്ല. മൊത്തം രണ്ട് നാൽപ്പത് കിട്ടി സാറേ. സാറ് കൊന്ന രണ്ട് നാൽപ്പത് എടുത്തുള്ളൂ, വേറെ എടുത്തില്ല. ബാക്കി പൈസ നാസറ കൊണ്ടുപോയി. രണ്ട് നാൽപ്പത് തന്നെ തന്നുള്ളൂ. എൻ്റെ മക്കൾ സത്യം രണ്ട് നാൽപ്പത് തന്നു.
പൈസ
മറ്റേ സാറേ, മറ്റേത് പറഞ്ഞില്ല സാറേ, ആ കളിക്കൂട്ടത്തുള്ള പയ്യനെന്ന് പറഞ്ഞു.
അവനോട് കൊണ്ട് രണ്ട് കൊന്നാൽ ശരി, രണ്ട് നാൽപ്പത് തന്നിട്ടുള്ളൂ, വേറെ തന്നിട്ടില്ല. സത്യമാണ് പറയുന്നത്.
ആര് തന്നു ഈ പൈസ? വീതിച്ചാരാ?
പൈസ നാസറ വിധിച്ചത്.
യുവമാർക്ക് പൈസ കൊടുത്താര്?
നീ കൾ
ഇവരൊക്കെ പൈസ കൊടുത്ത യുവമാനാണ്.
ഇവർക്ക് പൈസ കൊടുത്ത നീയാണോ? നീ നിന്റെ എത്ര രൂപ?
ഏഹ് ഞാനാ
നാസർ നിന്റെ എത്ര രൂപ തന്നു?
നാസർ എട്ടെൺപത് എട്ടെൺപത് ബാക്കി നാസർ കൊണ്ടുപോയി.
ബാ- ബാക്കി അവൻ കൊണ്ടുപോയി. എട്ടമ്പത് നീ ബാക്കി ആരൊക്കെ കൊടുത്തു? എത്ര കൊടുത്തു?
രണ്ട് കുട്ടികളെടുത്ത് രണ്ട് കുട്ടികളെടുത്ത് രണ്ടാമത് അവനോട് രണ്ടാമത് ഞാൻ എടുത്തു.
അപ്പൊ എത്രയായി?
എട്ടെൺപത്.
ഞാൻ അവ കൊടുത്തതാ.
അപ്പൊ ഇവർക്ക് കൊടുത്ത ഇരുപത്തഞ്ച്, അവർക്ക് കൊടുത്ത ഇരുപത്തഞ്ചാടാ.
ഇവർക്ക് കൊടുത്താ
അവിടെ അതുണ്ട് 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 അതുണ്ട്.
അപ്പൊ എത്രയാടാ? ഏ അപ്പൊ എത്രയാടാ?
എത്രയാ? അപ്പൊ എത്ര?
എട്ടമ്പതിൽ ഇരുപത്തഞ്ച് രൂപ എത്രയാടാ?
അപ്പോൾ ഒമ്പത് അഞ്ചായി.
ആ നീ ആദ്യം പറഞ്ഞ എന്തുവാടാ?
നീ കയ്യിൽ നിന്ന് ഇരുപത്തഞ്ച് രൂപ കൊടുത്താ?
ഇല്ല ഇല്ല, അതിരുന്നുണ്ട്, അതുകൊണ്ടുണ്ട്, അതിരുന്നും കൂടെ ഉണ്ട്.
ഇത് ഇതൊന്നും അല്ല സത്യം. നിന്നെ പോലെ ഒരു ഷെയർ രണ്ട് രണ്ട് ചില്ലറ
കഴിയട്ടെ സാറേ.
നാസറിന്റെ വീട് എവിടെ?
അവൻ
കണിയാരം.
നീ എവിടെ?
ഏഹ് പുത്തത് പള്ളിയിലെടുത്ത്.
നീ എവിടെ? നീ വീട്ടിൽ പോയിട്ടുണ്ടല്ലോ?
ഞാൻ വീട്ടിൽ പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല.
ഉണ്ടല്ലോ. നാസറിന്റെ ഭാര്യ പള്ളി പിടിച്ചിട്ടിരിക്കണ. അപ്പൊ ഇനി ഇനി ബാക്കി ഭാഗം പറഞ്ഞുതരും. ബാക്കി ബാക്കി ഭാഗം നമുക്ക് നാസറെ പറഞ്ഞുതരും നിനക്ക്, കേട്ടാ? ആ നാസറിന്റെ ഭാര്യ പള്ളി പിടിച്ചിട്ടുണ്ട്, ബാക്കി ഭാഗം പറഞ്ഞുതരും കേട്ടാ?
ഞാൻ ഞാൻ വീട്ടിൽ പോയിട്ടില്ല. ചിലപ്പോൾ അവൻ പറഞ്ഞു ഞാൻ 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 ഇല്ല തരുന്നു. ആശ്രമം ഞാൻ വീട്ടിൽ പോയിട്ടില്ല.
അവൻ പറഞ്ഞ നീ കേക്കണ്ട, അവൻ പറഞ്ഞ നീ കേക്കണ്ട.
ആശ്രമം വീട്ടിൽ ഞാൻ പോയിട്ടില്ല,
ആ നീ വേണ്ട, അവൻ പറഞ്ഞ നീ കേക്കണ്ട.
നാസറിന്റെ വീട്ടിൽ പോയിട്ടില്ല.
ഞാൻ പോയിട്ടില്ല.
ഇവന്റെ ഫോ- ഇവന്റെ മൊബൈൽ ഫോൺ എന്ത് ചെയ്തു?
ആരോ ഒരു ഫോൺ
നീ വണ്ടിയിൽ പിടിച്ച് കയറ്റി മൊബൈൽ ഫോൺ എന്ത് ചെയ്തു?
അവനെ കയറ്റുമ്പോൾ ഞാൻ വണ്ടിയിലില്ല, ഞാൻ വണ്ടിയിലില്ല.
എന്ത് ചെയ്താ മൊബൈൽ ഫോൺ?
ആ അതെ, പിടിച്ച് കയറ്റുമ്പോ ഇവൻ ഇല്ല, റഫീഖില്ല.
ആ മൊബൈൽ ഫോൺ എന്ത് ചെയ്തു?
മൊബൈൽ ഫോൺ നീ നീ ഉണ്ടല്ലോ, നീ ഇല്ല, നീ നീ ഉണ്ടല്ലോ, കുട്ട ഉണ്ടല്ലോ.
നാസറിന്റെ നാസറിന്റെ
ഏ ഞാൻ എല്ലാം ഞാൻ നാസറിന്റെ വെച്ചാൽ മതി.
കിട്ടാത്തവന്റെ പേരില്ല ഇല്ല.
ഓ എല്ലാം വെച്ചാൽ മതി.
അങ്ങേരെ തന്നെ സാറേ പോണം.
നിനക്ക് ആരാടാ ഇത് ഗൾഫിൽ നിന്ന് ഏർപ്പാട് ചെയ്തത്?
ഉം?
ആരാ ഏർപ്പാട് ചെയ്തത്?
ആ, നാസർ സലീമാണ്, നാസർ പേര് സലീമാണ്.
സലീം എവിടെ ഉള്ളതാണ്?
മാണിക്യത്തുള്ളത് ഇവിടെ അറിയാം.
സലീമിൻ്റെ ഇവിടെ നിനക്കറിയാമല്ലോ. എവിടെയാണത്?
അത് മാണിക്യം ജംഗ്ഷനിലാണ്, മാണിക്യം ജംഗ്ഷൻ.
എവിടെ?
മാണി,
മാണിക്കുള്ള ആ ജംഗ്ഷനിലെ സലീമാണ് ആദ്യം ഏർപ്പാട് ചെയ്തത്.
ആ,
സലീം നാസറിൻ്റെ കൂടെ വന്നാരാ?
നാസറിൻ്റെ കൂടെ പേര് ദിനിയാണ്, ദിനി- ദിനേശ ദിനിയാണ് തോന്നുന്നു, ദിനിയാണെന്ന് തോന്നുന്നു.
ദിനേശ, ദിനി, ഇവ രണ്ടും നിനക്കറിയാലോ.
ഏ ഒ- ഒരാളേ ഉള്ളൂ, ദിനേശാണ് ദിനിയാണ്, പേരറിയില്ല.
ദിനേശിനെ ദിനി അറിയാം.
അന്നാണ് കാണുന്നത്, പിന്നെ കണ്ടത്.
അവന്മാരിൽ നേരത്തെ ഒരു ഓപ്പറേഷന് പോയിട്ടുണ്ടല്ലോ, പിന്നെ പേര് അവന്മാർ നേരത്തെ പോയിട്ടുണ്ടല്ലോ ഓപ്പറേഷന്.
ആര്? അതെനിക്കറിയില്ല സാറേ.
നീ പോയിട്ടില്ലേ? നിനക്ക് ഈ രണ്ടുപേരെയും നിനക്ക് എങ്ങനെ ദിനേശാണോ ദിനിയാണോ അറിയാമെന്ന് പറഞ്ഞ കാര്യം എന്ത്?
നിനക്ക് അത്
അന്നാണ് അച്ഛനെ കാണുന്നത്.
എടേ നാസർ പറയുന്നറിയാ, അവന്മാർക്ക് അവരുടെ ഷെയർ നാല് രൂപ രണ്ട് രൂപ കൊടുത്തു, ബാക്കി നീയെ കൊണ്ടുപോയെല്ലാം പറഞ്ഞു.
ഇല്ല സാറേ, എനിക്ക് നാസറിന്റെ അർത്ഥം ചോദിക്കും.
മൊത്തം അവൻ കൊണ്ടുവരുത്തോ?
ഞാൻ ഞാൻ നിൽക്കുകയാണ്.
പൈസ കൊണ്ട് വച്ചപ്പോഴേ പൈസ കൊണ്ട് വണ്ടി വണ്ടി വന്നില്ല.
അതെ
ഇവ ഇവ എത്ര ഉണ്ടെന്ന് ഇവൻ ചോദിച്ചപ്പോൾ ഇരുപതെന്ന് പറഞ്ഞില്ല.
സാറേ, അവന് അവൻ ആദ്യം പത്തൊമ്പത് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ
ആ മറ്റവനാണ് ഇത് ചെയ്യുന്നത്, മറ്റവനാണ് ഹെഡ്. അവൻ കൊണ്ടുവന്ന മറ്റവനാണ് ഹെഡ്, നാസർ എന്ന് പറയുന്ന വ്യക്തി.
ആ ആ ആ
അപ്പം അവൻ
നാസർ, നാസർ, ആ
നാസർ നാസർ ആ
നാസർ ഒരു പൂച്ചക്കണ്ണനാണ്, എനിക്ക് അറിയില്ല.
ആ
അവൻ എൻ്റെ കെയറോഫിൽ വന്നതാണ്.
എടാ നിങ്ങളെ നിങ്ങളെടുത്ത പൈസ തന്നെ നിങ്ങൾ കൊടുത്തു.
ആ തീർച്ചയായിട്ടും സാർ.
ഇനിയിപ്പോൾ അവൻ്റെ പൈസ കൂടി ക്ലിയർ ആവാതെ ജാമ്യം കിട്ടുന്ന പരിപാടിയില്ല, എനിക്ക് തോന്നുന്നില്ല.
കുഴൽപ്പണവുമായി എത്തുന്ന ഏജന്റുമാരെ കൊള്ളയടിച്ചാൽ അവർ കേസിനും പരാതിക്കൊന്നും പോകില്ല എന്നിവർക്കറിയാം. അങ്ങനെ അവർ പോയാൽ അവരും കുടുങ്ങും എന്ന തിരിച്ചറിവാണ് പ്രതികൾക്ക് ഇങ്ങനെയൊരു ആശയത്തിന് പ്രചോദനമായത്. കൊല്ലത്ത് ആസൂത്രണം ചെയ്ത ആദ്യ ഓപ്പറേഷൻ വിജയിച്ചതോടെ സംഘത്തിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഓപ്പറേഷൻ കുഴൽപ്പണം അങ്ങനെ വൻ വിജയമായി.
ഇത് ഒരിക്കലും കംപ്ലൈൻറ്റ് വരില്ല, കംപ്ലൈൻറ്റ് കാണില്ല, കംപ്ലൈൻറ്റ് കാണില്ല, പരാതിക്കാരനുണ്ടാവില്ല. കാരണം ഇത് ഹവാല ഇടപാടായതുകൊണ്ട് ആരും പരാതി പോലീസ് സ്റ്റേഷനിൽ പരാതി തരാതെ കൊണ്ടുപോകും. പിന്നെ മറ്റൊരു കാര്യം, പൈസ നഷ്ടപ്പെട്ടു പോയാൽ പോലും ഈ കിട്ടാനുള്ള ആളിന് കൃത്യമായിട്ടും പൈസ അവർ കൊടുക്കും. കാരണം ഇതൊരു വലിയ ശൃംഖല എന്നാണ് ഈ നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എൻഫോഴ്സ്മെൻറ്റിനും ഇതിൻ്റെ ലെറ്റർ കൊടുത്ത് ബാക്കി വിവരങ്ങൾ അന്വേഷിക്കും. ഇതിൻ്റെ ഇടപാടുകളെക്കുറിച്ചും ഇത് ഈ പണം മറ്റ് തീവ്രവാദ പ്രവർത്തനത്തിനോ മറ്റെന്തെങ്കിലുമൊക്കെ വേണ്ടി വിനിയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി വിശദമായിട്ടുള്ള അന്വേഷണം Kollam city police commissioner Shri Prakash sir തന്നെയാണ് നേരിട്ട് മോണിറ്റർ ചെയ്യുന്നത്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അപ്പോഴപ്പോഴായി നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ Chathannoor A C P Santhosh സാറിൻ്റെയും അതുപോലെ തന്നെ special branch A C P Rex Bobby സാറിൻ്റെയും ഒക്കെ ഈ നിർദ്ദേശവും അതുപോലെ സൂപ്പർവിഷനും ഈ കേസിലുണ്ട്.
പ്രതികളിൽ പലരും ഇപ്പോൾ ലക്ഷാധിപതികളാണ്. ഒന്നാം പ്രതി റഫീഖ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി കോഴിഫാം തുടങ്ങി. മറ്റുള്ളവർ പല സ്ഥലങ്ങളിലും വസ്തുക്കൾ വാങ്ങിക്കൂട്ടി. ചിലർ വീട് വാങ്ങി, മറ്റു ചിലർ കിട്ടിയ പണം അതേപടി അടുത്ത ബന്ധുക്കളുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ച് സ്വസ്ഥമായിരുന്നു.
ലാവിഷ് ജീവിതമായിരിക്കും. ഈ ഇവർ ഇവർ ഇവരുടെ ജീവിതം എന്ന് പറയുമ്പോഴേക്കും ആ കിട്ടുന്ന കാശെല്ലാം അടിച്ച് കളയുന്ന ജീവിതമാണ്. അതുകൊണ്ട് ഇവർ ചിലവാക്കിയതിന് പോയിട്ട് ബാക്കി പൈസയാണ് സേവ് ചെയ്ത് ഇത് നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞത്.
അനസിപ്പോൾ നല്ല കുട്ടിയായി. ഇനി ജന്മത്തിൽ ഈ പണിക്കില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. ജീവൻ തിരിച്ചു കിട്ടിയതു തന്നെ മഹാഭാഗ്യം. ഈ തൊഴിലിന് അങ്ങനെയും ഒരു വശമുണ്ടെന്ന് അവൻ ആദ്യമായി തിരിച്ചറിഞ്ഞു. ഇനി സമാധാനമുള്ള വേറൊരു തൊഴിൽ കണ്ടുപിടിക്കണം. ഇനി അതാണ് ലക്ഷ്യം. പക്ഷെ അതിനു മുമ്പ് ചെറിയൊരു ആഗ്രഹം. തന്റെ കഴുത്തിൽ കൊലക്കത്തി വെച്ച ആ കൊള്ളക്കാരെ ഒന്ന് നേരിട്ട് കാണണം. അന്നേരത്തെ വെപ്രാളത്തിൽ അവന്മാരെ ശരിക്ക് കണ്ടില്ല. കൊള്ളക്കാരെ മുഴുവൻ പിടികൂടിയെന്നറിഞ്ഞ് അടുത്ത വണ്ടിക്ക് തന്നെ അനസു കയറി. അവൻ സ്റ്റേഷന് മുന്നിൽ ക്ഷമയോടെ കാത്തിരുന്നു, തന്റെ ജീവിതം മാറ്റിമറിച്ച കൊള്ളക്കാരെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി.
കൊള്ളയുടെയും മോഷണകലയുടെയും വ്യത്യസ്തമായ മുഖങ്ങൾ കണ്ടുകൊണ്ടാണ് നാം ഓരോ ദിനവും ഉണരുന്നത്. മോഷണത്തിൻ്റെ രൂപം മാറുന്നു, ഭാവം മാറുന്നു. ഒരുപക്ഷെ നമ്മുടെ മാനസിക ചിന്തയ്ക്ക് അപ്പുറത്തുള്ള പ്രവൃത്തികളാണ് ഇത്തരം ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ ചെയ്യുന്നത്. അതിനാൽ നാം തന്നെ നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ ഗ്രാമം വിടുകയാണ്. ഇനി മറ്റൊരു സത്യത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലൂടെ മറ്റൊരു നാട്ടിൽ.